ഹായ്, കട്ട് പീസ് തുണി കൊണ്ട് ഏത് ഫംഗ്ഷനും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാന്തരം പൂക്കളൊന്നും ഉണ്ടാക്കിയെടുത്താലോ? അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് സാറ്റിൻ തുണിയാണ്. സ്റ്റിച്ചിങ്ങിനെടുത്ത ശേഷം ബാക്കി വന്ന പീസ് കൊണ്ടാണ് ഫ്ലവർ റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ ഇതുപോലെ കുറച്ച് കാർഡ്ബോർഡ് പീസസും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഷർട്ടിൻ്റെ പാക്കൊക്കെ വരുന്ന അതിനുള്ളിലെ കാർഡ്ബോർഡ് പീസാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുൻപ് സാറ്റിൻ്റെ ക്ലോത്ത് കൊണ്ട് വേറൊരു സെറ്റ് പൂക്കൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം ആൻറ്റി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പൂക്കൾ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല, കുറച്ചും കൂടി ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തേക്കുന്നത് നല്ല നീറ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുമാണ് നമ്മുടെ പൂക്കൾ ചെയ്തെടുത്തേക്കുന്നത്. അതും പാഴാക്കി കളയുന്ന നമ്മുടെ തുണികൾ കൊണ്ടിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മുടെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കാർഡ്ബോർഡ് പീസ് എടുത്താലും മതി, ഇത് തന്നെ വേണമെന്നില്ല, കാർഡ്ബോർഡ് പീസായാലും മതിയാവും. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 ഇതളും കൂടി ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഫ്ലവറിന് ഒരു 5 പെറ്റൽ ആ ഒരു കണക്കിനാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ 5 എണ്ണവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിന് തന്നെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മുടെ തുണി എടുക്കാം. ഈ തുണിക്കുള്ളിലേക്ക് നമ്മുടെ കാർഡ്ബോർഡ് പീസ് കയറ്റി വെച്ച് കൊടുത്തിട്ട് തുണി ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കാം. എന്നിട്ട് നമ്മുടെ നൂല് കൊണ്ട് അതിനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അത് ഇളകി പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പുറമുള്ള ഭാഗമൊക്കെ ഒരു ചെറിയ ഞൊറിവ് പോലെയൊക്കെ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സാറ്റിൻ തുണി ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ഫിനിഷിങ്ങും നല്ലൊരു ഗ്ലേസിങ്ങും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇവിടെ 5 പെറ്റലും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ തുണിയുടെ ക്യാരി ബാഗില്ലേ, അതാണ്. അതിൻ്റെ ഒരു സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് മഞ്ഞ കളറിലുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിന് പകരം കോട്ടൻ്റെ മഞ്ഞ കളറിലുള്ള കട്ട് പീസ് തുണി കിട്ടുമെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ എനിക്കിപ്പോൾ തുണി കോട്ടൻ്റെത് മഞ്ഞ കളറിലുള്ളത് ഇല്ലായിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ക്യാരി ബാഗിൻ്റെ പീസ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഇത്രയും ഒരു ചെറിയൊരു വീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിനെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഉള്ളിലുള്ള കുറച്ച് പോർഷൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതേ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ നിവർത്തി വയ്ക്കാം. നിവർത്തി വെച്ചതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്താൽ മതിയാവും. ഇനി ഇതുപോലെ ഫ്ലോറൽ വയർ എടുക്കാവേ. അതിലേക്ക് ക്ലോത്തിൻ്റെ ക്യാരി ബാഗിൻ്റെ കുറച്ചൊരു ചെറിയൊരു പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ലെയർ ഇതിൻ്റെ പുറത്തെ ഒന്ന് ചുറ്റിക്കൊടുക്കാം. അപ്പോൾ ഇത്രയും തിക്നെസ് പോരെന്നുണ്ടെങ്കിൽ അടുത്ത പീസും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നൂല് കൊണ്ട് ഒന്ന് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കമ്പിയിൽ നല്ലതുപോലെ ടൈറ്റായിരിക്കുന്ന രീതിയിൽ കെട്ടിക്കൊടുക്കാവേ. എന്നിട്ട് ഓരോ ഇതളും ഇതിലോട്ടൊന്ന് വെച്ചിട്ട് അതും നൂല് കൊണ്ട് തന്നെ ഇറുക്കി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അപ്പം 4 ഇതൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതളെല്ലാം നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ അഞ്ചാമത്തെ ഇതളും വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം വെച്ചും നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഉള്ളിലുള്ള ആ ലെയർ ഇത്രയും തിക്കാക്കി എടുക്കരുത്. അപ്പോൾ 3 ഇതിലുള്ള പൂക്കളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ പൂവിൻ്റെ ഇതളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വളച്ച് ഷേപ്പും കൂടിയൊക്കെ ഒന്നാക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ ഗ്രീൻ ടേപ്പ് കൊണ്ട് ഫുള്ളും ചുറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് നമ്മുടെ കട്ട് പീസ് തുണി കൊണ്ട് പൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ 5 എണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാറ്റിൻ ക്ലോത്ത് കൊണ്ട് നല്ല ഫിനിഷിങ്, നല്ല ഗ്ലേസിംഗ് ഉള്ള സൂപ്പർ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൊട്ടുകളും കൂടി ഒന്നുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ടിഷ്യൂ പേപ്പർ ഒരു ഫ്ലോറൽ വയറിൽ കുറച്ച് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൊട്ടിൻ്റെ ആ ഒരു ഷേപ്പിനൊന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തിട്ട് നമുക്ക് ഗ്ലൂ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിലേക്ക് നമ്മുടെ സാറ്റിൻ ക്ലോത്ത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിനെ നൂല് കൊണ്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ബാക്കിയുള്ള പോർഷനെല്ലാം കട്ട് ചെയ്ത് കളയാം. താഴോട്ടുള്ള ആ ഭാഗമെല്ലാം കവർ ചെയ്ത് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൊട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല മൊട്ടിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കട്ടിയുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ഷെയ്ഡിലുള്ള കോട്ടൻ്റെ തുണിയുണ്ടെന്നുണ്ടെങ്കിൽ അതായാലും നല്ലതായിരിക്കും. അതിനെ എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ മൊട്ടിൻ്റെ ഏറ്റവും വക്കിലായിട്ട് അതൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഗ്ലൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ മുട്ടകൾ ചെയ്തെടുത്തേക്കുന്നത്. ഇതുപോലൊരു 3 മുട്ടകളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് നല്ല മുട്ടിൻ്റെ അതേ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ലീഫാണ്. ലീഫിനായിട്ട് ഞാൻ ഇതുപോലെ നല്ല ചാർട്ടിൻ്റെയൊക്കെ അത്രയും നല്ല കട്ടി വരുന്ന ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇത്രയും നീളത്തിനെടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുഞ്ഞു പീസിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്.
അതിനിത് ഇതുപോലെ നമ്മുടെ ചെറിയ കുഞ്ഞ് വീതി കുറഞ്ഞ ലീഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജാസ്മിൻ ഫ്ലവറിൻ്റെയൊക്കെ ലീഫ് വരുന്നത് പോലെ പിച്ചിപ്പൂവിൻ്റെയൊക്കെ ലീഫിൻ്റെ അതേ സെയിമിലുള്ള ഒരു ലീഫായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി ലീഫുകളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലെ നമ്മുടെ ഫ്ലോറൽ വയർ എടുക്കണം. അതിലേക്ക് ആ കമ്പി ഒന്ന് മറഞ്ഞിരിക്കുന്ന രീതിയിൽ ഫ്ലോറൽ ടേപ്പ് മുകളിലായിട്ട് ചെറുതായി ഒന്ന് ചുറ്റിക്കൊടുക്കാം. എന്നിട്ട് ഓരോ ലീഫും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് മുകളിലും താഴെ താഴെയായിട്ട് അടുത്ത ലീഫുകളും വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലോറൽ വയറിൽ 4 ഇതളുള്ള 4 ഇലകളൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അടുത്ത ഒരു സെറ്റും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി ഏരിയാസ് എല്ലാം നമ്മുടെ ഗ്രീൻ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 ലീഫുകളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടകളും കൂടെ തന്നെ നമ്മുടെ പൂക്കളും സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ പാഴാക്കി കളയുന്ന നമ്മുടെ തുണികൾ കൊണ്ട് ഇത്രയും ഭംഗിയായിട്ടുള്ള പൂക്കൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിന് ഞാനൊരു ഫ്ലവർ വേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തെർമോക്കോൾ പീസസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് പൂക്കളത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. കുറച്ച് ഹൈറ്റ് കുറഞ്ഞും ഏറ്റവും ടോപ്പിലായിട്ട് നല്ല ഹൈറ്റിനുമാണ് പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മുട്ടകളും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി 2 സെറ്റ് ലീഫുകളും ഇടയ്ക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അത് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ കൂടുതൽ പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഞാനിതിൽ 5 പൂക്കൾ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി മുട്ടകളും പിന്നെ ലീഫും ഇങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഈ സാറ്റിൻ്റെ ക്ലോത്ത് കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള പൂക്കൾ നിങ്ങൾക്കും അതുപോലെ ചെയ്തെടുക്കാം. ഞാനുണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ രീതിയിൽ പൂക്കളുണ്ടാക്കുന്ന ഐഡിയ കൂട്ടുകാർക്കെല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ പൂക്കൾ ദാ ഇവിടെ റെഡിയാണ്. ഏത് ഫങ്ഷന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. സൂപ്പറായിരിക്കും ഈ പൂക്കൾ കാണാൻ. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പൂക്കളും വീണ്ടും ഉണ്ടാക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള ഇതുപോലുള്ള പൂക്കൾ ഇനിയും ധാരാളമായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.